The ജേർണലിസ്റ്റിലേക്ക്. ഒരു നാട് മുഴുവൻ Kanthapuram AP Aboobacker Musliyar എന്ന സമസ്തയുടെ സമുന്നതനായ നേതാവിന്, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിക്ക് നിറകണ്ണുകളോടെ കൈയടിക്കുന്ന നിമിഷമാണിത്. Nimisha Priya എന്ന യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണം കാത്തുകഴിയുന്ന നമ്മുടെ സഹോദരിയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ആദ്യഘട്ടം Kanthapuram Usthad ഏറ്റെടുത്ത് വിജയിപ്പിച്ചിരിക്കുന്നു. ഇനി എത്ര ദിവസം Nimishapriya ജയിലിൽ കഴിയേണ്ടി വരുമെന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ചോദ്യം. അതായത് വധശിക്ഷ മരവിപ്പിക്കപ്പെട്ടിരിക്കുന്നു, പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മരവിപ്പിക്കൽ നടപടി തുടരുമെന്ന് പ്രത്യാശിക്കാം. അതിനുശേഷം ദിയാധനം അഥവാ ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് തലാൽ അബ്ദു മഹദി എന്ന കൊല്ലപ്പെട്ട കുടുംബത്തിൽ നിന്ന് മാപ്പെഴുതി വാങ്ങിയതിനു ശേഷം നിമിഷപ്രിയയെ ജയിൽ മോചിതയാക്കി നാട്ടിലെത്തിക്കാൻ കഴിയുമെന്ന പ്രത്യാശയ്ക്ക് വീണ്ടും പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്, നിറം വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര വിദേശകാര്യ വകുപ്പും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും ഒക്കെ പറഞ്ഞത് ഇതിലപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു. ആ നിമിഷമാണ് ദൈവദൂതനെ പോലെ, രക്ഷകനെ പോലെ, രക്ഷകനായി Kanthapuram AP Aboobacker Musliyar രംഗത്തെത്തുന്നത്. അദ്ദേഹം യമനിലെ സൂഫി മതപണ്ഡിതന്മാരുമായി ബന്ധപ്പെടുന്നു. അവർ നിർണായകമായ ചർച്ചകൾ, ഇടപെടലുകൾ നടത്തുന്നു. ഇതുവരെയും ഒരു തീവ്ര ഗോത്ര വിഭാഗത്തിന് പ്രതിനിധിയായ ഈ തലാൽ അബ്ദു മഹദി എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരങ്ങളുമായും ബന്ധുക്കളുമായൊന്നും കാര്യമായി ചർച്ചകൾ നടന്നിരുന്നില്ല. പക്ഷെ കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ആ ചർച്ച സാധ്യമായി. എങ്ങനെയെങ്കിലും ബ്ലഡ് മണിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ, അതായത് ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് മാപ്പ് കൊടുത്ത് നിമിഷപ്രിയയെ ജയിൽ മോചിതയാക്കാനുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. അവിടുത്തെ നിയമജ്ഞർ വന്നു, സൂഫി പണ്ഡിതന്മാർ പങ്കെടുത്തു, നാട്ടുകാർ പങ്കെടുത്തു, ഗോത്രപ്രതിനിധികൾ പങ്കെടുത്തു. ഉത്തര യമനിലാണ് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടം വിജയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വധശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും പലർക്കും സംശയമുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്, എങ്ങനെ മാപ്പ് കൊടുക്കാനാകും? ഇസ്ലാം മത നിയമപ്രകാരം ഇത്തരമൊരു കൃത്യം ചെയ്തയാളെ കൊല്ലുക, വധശിക്ഷയ്ക്ക് വിധേയയാക്കുക എന്നത് മാത്രമാണ് ഒരേ ഒരു പോംവഴി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷപ്രിയയ്ക്ക് കഴിയുമോ? മതനിയമപ്രകാരം നിമിഷപ്രിയയെ അങ്ങനെ വെറുതെ വിടാൻ കഴിയുമോ? മതനിയമം നിമിഷപ്രിയയെ കൊല്ലും, വധശിക്ഷയ്ക്ക് വിധിക്കും, അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കും എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ. വായെടുത്താൽ മുസ്ലിം വിരോധവും മദ്രസക്കെതിരെയും പരിശുദ്ധ ഖുറാനെതിരെയും മതപണ്ഡിതന്മാർക്കെതിരെയും ഇസ്ലാം മതപണ്ഡിതന്മാർക്കെതിരെയൊക്കെ ഉറഞ്ഞു തുള്ളുന്ന കുറെ വർഗീയവാദികൾ Kanthapuram AP Aboobacker മുസ്ലിയാരെയും ലക്ഷ്യമിട്ട് സോഷ്യൽ മീഡിയയിൽ പലതും പറയുന്നുണ്ട്. പക്ഷേ രാജ്യം മുഴുവനും അംഗീകരിക്കുന്ന ഒരു വലിയ ഇടപെടൽ നടത്തിയ കാന്തപുരം ഉസ്താദിനെ ഏതെങ്കിലും തരത്തിൽ ഇനി കടന്നാക്രമിച്ചാൽ, സോഷ്യൽ മീഡിയയിലടക്കം കടന്നാക്രമിച്ചാൽ ശക്തമായ മറുപടി നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് നൽകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ വർഗീയ വിഷങ്ങൾ തൽക്കാലം വാപൂട്ടിയിരിക്കുകയാണ്. പക്ഷേ പലയിടത്തും കാന്തപുരം ഉസ്താദിനെ ചീത്ത വിളിക്കുന്ന വിധത്തിൽ, വർഗീയവാദി എന്ന് വിളിക്കുന്ന വിധത്തിൽ പല പരാമർശങ്ങളും പലരും നടത്തുന്നുണ്ട്.
എന്തായാലും ഇസ്ലാമിന്റെ കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇസ്ലാം മത നിയമപ്രകാരം നിമിഷപ്രിയയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടില്ല, അവർ രക്ഷപ്പെടില്ല, കാന്തപുരമല്ല ആര് ഇടപെട്ടിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പലരും സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള പ്രചാരണങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ അങ്ങനെ നടക്കുമെന്നാണ് Kanthapuram AP Aboobacker Musliyar തന്നെ പറയുന്നത്. അതായത് നിമിഷപ്രിയയെ മതനിയമപ്രകാരം തന്നെ കുറ്റവിമുക്തിയാക്കി തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് AP Aboobacker Musliyar പ്രസ്താവിച്ചിരിക്കുന്നു. ആ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ എല്ലാ ചാനലുകളിലും ചർച്ച നടക്കുന്ന ഒരു പ്രശ്നം, യഥാർത്ഥത്തിൽ ഞാൻ അതിൽ ഇടപെട്ടത് ഇസ്ലാം മതത്തിൽ കർമ്മശാസ്ത്രം ഉണ്ട്. ആ കർമ്മശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ പഠിക്കുന്ന ജിനായാത്ത് എന്ന് പറയുന്നത്. ഞങ്ങൾ പള്ളി ദർസിലും കിതാബ് പോകുന്ന കുട്ടികളൊക്കെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇബാദാത്ത്, മുനാക്കഹാത്ത് തുടങ്ങി പല ഇനങ്ങളും കർമ്മശാസ്ത്രങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ ജിനായാത്ത് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ സംബന്ധമായ നിയമം. ആ നിയമം പഠിച്ചതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്ത്യയിലെ ക്രിമിനൽ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെടുകയല്ലാതെ ഒരിക്കലും നിയമം കയ്യിലെടുക്കുന്ന സ്വഭാവം നമ്മുടെ കുട്ടികൾക്ക് ഇല്ല. അതുപോലെ ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായശ്ചിത്തം ഉണ്ട്. അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു.
നോക്കുക, വ്യക്തമാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് nimishapriya അധികം വൈകാതെ തന്നെ ജയിൽ മോചിതയായി നാട്ടിലേക്ക് തിരിച്ചെത്തും എന്ന്. അവിടെ തിരക്കിട്ട ചർച്ചകൾ, ഇതുവരെ ഈ കേസിൽ നടക്കാതിരുന്ന പല നീക്കങ്ങളും നടക്കുകയാണ്, പല മുന്നേറ്റങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ nimishapriya jail മോചിതയാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പറയാനുള്ളത്, ഇന്നാട്ടിൽ കാന്തപുരം AP Abubakar മുസ്ലിയാർക്കെതിരെയും പരിശുദ്ധ ഖുർആനെതിരെയും അതുപോലെ തന്നെ മതപണ്ഡിതന്മാർക്കെതിരെയും മദ്രസകൾക്കെതിരെയും ഒക്കെ വ്യാപകമായ നുണപ്രചാരണങ്ങൾ, വിദ്വേഷ പ്രചാരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരെ മുഴുവൻ കുറ്റക്കാരും കുഴപ്പക്കാരുമാക്കാൻ വേണ്ടി ചർച്ചകൾ നടത്തുന്ന ചില എക്സ് മുസ്ലിംസ് അടക്കമുള്ള ജീവികളോടാണ്. നിങ്ങൾ ഇത്രയും കാലം വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞ അല്ലെങ്കിൽ ക്രൂരമായ വിമർശനങ്ങൾ ഉന്നയിച്ച് ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട തലവനാണ്, പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് ഇവിടെ മതവും ജാതിയും ഒന്നും നോക്കാതെ നമ്മുടെ സഹോദരിക്ക് വേണ്ടി രംഗത്തെത്തിയിട്ടുള്ളത്. ആരും മറന്നുകൂടാ. കാന്തപുരം AP Abubakar Musliyar അല്പസമയം മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഇത്തരം കാര്യങ്ങളിൽ ജീവൻ രക്ഷിക്കുന്ന കാര്യത്തിൽ മതമോ ജാതിയോ ഒന്നും നോക്കില്ല, ഒരിക്കലും അതിന് സാധിക്കില്ല, അങ്ങനെയല്ല ഞങ്ങൾ ചെയ്യാറെന്നാണ്. അപ്പൊ ഇത്രയും കാലം കാന്തപുരം AP Abubakar മുസ്ലിയാരെയും സമസ്തയെയും ഒക്കെ വർഗീയവാദികളെന്നും ഭീകരന്മാരെന്നും ഒക്കെ വിശേഷിപ്പിച്ച് പല നികൃഷ്ട ജീവികളും നമുക്കിടയിൽ വിളയാടിയിട്ടുണ്ട്. അപ്പൊ PC ജോർജിനെ പോലുള്ളവരൊക്കെ എന്തൊക്കെയാണ് കാന്തപുരം ഉസ്താദിനെതിരെ പറഞ്ഞിട്ടുള്ളത് എന്ന് പഴയ വാർത്താ ഫയലുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ അദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഇവറ്റകളൊന്നും ഭാഗത്തേക്ക് വരുന്നില്ല എന്നുള്ളത് കൂടി ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും വിമർശകരുടെയും നുണയന്മാരുടെയും വ്യാജ പ്രചാരകന്മാരുടെയും ഒക്കെ വായടപ്പിച്ചുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar തന്റെ പവർ എന്താണ്, തന്റെ ശക്തി എന്താണ്, തന്റെ കരുത്തെന്താണ്, കാരുണ്യം എത്രത്തോളമാണ് എന്നതെല്ലാം ഒറ്റയടിക്ക് തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഞാനിതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉറപ്പിച്ചോളൂ, നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മുടെ കാന്തപുരം ഉസ്താദിന് സാധിക്കും, ഒരു സംശയവും വേണ്ട. ഇസ്ലാം മത നിയമപ്രകാരം തന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് കാന്തപുരം ഉസ്താദിന്റെ വാക്കുകൾ പുറത്തു വന്നത്. Nimishapriya എന്ന നമ്മുടെ സഹോദരി തിരിച്ചു വരുന്നതിനായി നമുക്ക് കാത്തിരിക്കാം. ഒപ്പം കാന്തപുരം AP Abubakar മുസ്ലിയാരോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും എല്ലാം നമുക്ക് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ അർപ്പിക്കുകയും ചെയ്യാം.